നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കാപ്പാ നിയമം ലംഘിച്ച് നാട്ടിലെത്തിയ പ്രതിയെ തിരൂർ പോലീസ് പിടികൂടി. വാക്കാട് മാസ്റ്റർപടി സ്വദേശി പാറപ്പുറത്ത് ഷിഹാബിനെയാണ് പറവണ്ണയിൽ വെച്ച് തിരൂർ പോലീസ് പിടികൂടിയത്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ലഹരിക്കടത്ത്, പീഡനക്കേസ്, അടിപിടി തുടങ്ങി നിരവധി കേസുകളിലെ പ്രതിയാണ് ഷിഹാബ്. തൃശൂർ മേഖല ഡിഐജിയുടെ ഉത്തരവ് പ്രകാരം 2025 സെപ്റ്റംബർ മാസത്തിലാണ് 6 മാസത്തേക്ക് ഇയാളെ നാടുകടത്തിയത്. തുടർന്ന് നാടുകടത്തിയ പ്രതി നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് എന്ന രഹസ്യവിവരം തിരൂർ ഡിവൈഎസ്പിക്ക് ലഭിച്ചു. തിരൂർ ഡിവൈഎസ്പി എ.ജെ. ജോൺസണും തിരൂർ എസ്എച്ച്ഒ വിഷ്ണുവിന്റെയും പ്രത്യേക നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർമാരായ സുജിത്, മിഥുൻ, പോലീസ് ഉദ്യോഗസ്ഥനായ ഉണ്ണിക്കുട്ടൻ എന്നിവർ ചേർന്ന് പ്രതിയെ പിടികൂടി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Vettam News, Tirur.